C P I M നേതൃത്വം തെറ്റുതിരുത്താൻ തയ്യാറാണെങ്കിൽ സഹകരിക്കുമെന്ന് സേവ് സി പി എം ഫോറത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം V B Cheriyan പറഞ്ഞു.
സി പി എമ്മായിട്ടല്ല, ഏത് റവല്യൂഷണറി മൂവ്മെൻറ്റുമായിട്ടും അത് റവല്യൂഷണറി മൂവ്മെൻ്റ് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സഹകരിക്കാത്ത റവല്യൂഷണറി റവല്യൂഷണറി ആണോ? അത്തരം ഒരു എൻവറോൺമെൻറ്റ് സി പി എമ്മിനകത്ത് വന്നു എന്ന് എനിക്കൂടെ ബോധ്യപ്പെട്ടാലേ അതിനകത്ത് വസിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. എന്നാൽ അതിന് അത്തരം ഒരു എൻവറോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനകത്ത് ക്രിയേറ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും എൻ്റെ സേവനങ്ങൾ ലഭ്യമായിരിക്കും എന്ന് മാത്രം.
വി എസ് അച്യുതാനന്ദനെയും V B Cheriyan രൂക്ഷമായി വിമർശിച്ചു. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സ്ഥാനലബ്ധി നേടിയവർ ഊതിവീർപ്പിച്ച ബലൂണാണെന്നും V B Cheriyan കൂട്ടിച്ചേർത്തു.
പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സന്ദർഭത്തിൽ ഉജ്ജ്വലമായി ഒരു സമരനായകനും ജനകീയ നായകനും ആയി ഉയർന്നു വരുന്ന നേതാവ് പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം പോലെയുള്ള സ്ഥാനം കിട്ടിക്കഴിയുമ്പോൾ ഉള്ള പെർഫോമൻസ്, ആ പ്രതിച്ഛായ ഉയർന്ന് കണ്ട ആളുകൾ, അദ്ദേഹത്തിൻ്റെ അനുയായികളെ ഓടിക്കൂടിയ ആളുകളിൽ ആയിരക്കണക്കിന് ആളുകൾ മോഹഭംഗം ഉണ്ടാക്കിയില്ലേ? എന്നാൽ വെറും ജനപ്രിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തൻ്റെ നേട്ടങ്ങൾക്കും തൻ്റെ സ്ഥാനലബ്ധിക്കും വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്തുന്ന ആളുകളും ആളെയും തിരിച്ചറിഞ്ഞ് മാധ്യമങ്ങൾ ഊതി വീർപ്പിക്കാറുണ്ട്. അങ്ങനെ ഊതി വീർപ്പിക്കുന്നത് ബലൂൺ ഊതി വീർപ്പിക്കുന്നത് പോലൊരു ഇൻഫ്ലേറ്റഡ് ഇമേജാണ്. ചെറിയൊരു മുള്ളു കൊള്ളുമ്പോൾ തന്നെ കാറ്റ് പോകുന്ന കൊച്ചു ബലൂണുകൾ.
വർഷങ്ങൾക്ക് ശേഷം വി ബി ചെറിയാന്റെ ലേഖനം ഇന്നത്തെ ദേശാഭിമാനി പത്രം മുഖപ്രസംഗം പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതേസമയം പാർട്ടി വിട്ടുപോയവർ തിരിച്ചു വരരുത് എന്ന നിലപാട് സി പി എമ്മിനില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി വി ദക്ഷിണാമൂർത്തി പറഞ്ഞു.
പാർട്ടിയിൽ നിന്നൊരിക്കൽ പുറത്താക്കി അയാൾ പാർട്ടി നയത്തിന് വിരുദ്ധമല്ലാത്ത ഒരു ലേഖനം എഴുതി അയച്ചാൽ ദേശാഭിമാനി ഉചിതമാണെന്ന് തോന്നിയാൽ പ്രസിദ്ധീകരിക്കും.
എന്നാൽ വി ബി ചെറിയാന്റെ പ്രസ്താവന തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ അറിയിച്ചു.
ഞാനറിയില്ല അതിനെപ്പറ്റി, ഞാനറിയില്ല.
Indiavision, Kochi.